പ്രതിപക്ഷ മാധ്യമങ്ങളെ കാണുന്നു ലഹരി രാഷ്ട്രീയ രക്ഷാകർത്തൃത്വം സി പി എം കൊടുക്കുന്നതാണ് ഈ ഗുണ്ടകൾ കഴിഞ്ഞാടാനുള്ള ഏറ്റവും വലിയ ധൈര്യം ലഹരി മാഫിയ സംഘങ്ങൾ അവരുടെ പുറകിൽ പ്രവർത്തിക്കുന്നു പോലീസിന് നടപടിയെടുക്കാൻ കഴിയുന്നില്ല പോലീസിന്റെ കൈകാലുകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ നേരത്തെ ഞങ്ങൾ ഇതെല്ലാം സൂചിപ്പിച്ചതാണ് ആ ഉപജ്യാപക സംഘം അവരാണ് ഈ എസ് പി നിയന്ത്രിക്കുന്നത് ജില്ലാ സി പി എം ജില്ലാ കമ്മിറ്റി ഏരിയ എസ് എച്ച്ഒയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റി ഇങ്ങനെ പാർട്ടികൾക്ക് വേണ്ടി പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനുകളും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും വീതമെച്ചു കൊടുത്തിരിക്കുകയാണ് അപ്പൊ അവർക്ക് നടപടികൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യ ഇല്ല പോലീസ് നോക്കുകൂത്തിയാണ് കാരണം വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ് തിരുവനന്തപുരത്ത് തന്നെ ക്രൂരമായ ആക്രമണങ്ങളാണ് തലയ്ക്കടിച്ചു കൊല്ലുകയാണ് പരസ്യമുണ്ട് തലയ്ക്ക് കല്ലടിച്ചു കൊല്ലുകയാണ് ക്രൂരമായി വെട്ടിക്കൊല്ലുകയാണ് വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ് ഈ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ക്രൂരമാണ് ആക്രമണങ്ങൾ അതിൻ്റെ സ്വഭാവം ഞെട്ടിക്കുന്നതാണ് ഭയപ്പെടുത്തുന്നതാണ് ആർക്കും ആരെയും കൊല്ലാനോ കൈയും കാലും വെട്ടാനോ കൊട്ടേഷൻ കൊടുക്കാൻ പറ്റാവുന്ന ഒരു സ്ഥിതിയാണ് കേരളത്തിൽ ആർക്കും പണമുണ്ടെങ്കിൽ ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്താൽ ആരെയും കൊല്ലാനും ആരുടെയും കൈയും കാലും വെട്ടാനും ആരെയും വീട് കയറി ആക്രമിക്കാനും നടക്കും സംസ്ഥാനത്ത് ഉടനീളം വ്യാപകമായി വീടുകളടിച്ചുപൊളിക്കുകയാണ് ഈ ഗുണ്ടകൾക്കെതിരായോ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരായോ പോലീസിനോ എക്സൈസിനോ എന്തെങ്കിലും വിവരം ആരെങ്കിലും കൊടുത്താൽ അവരുടെ വീട് അടിച്ചാക്രമിക്കുകയാണ് സ്ത്രീകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ് നിരവധി സംഭവങ്ങളാണ് സംസ്ഥാനത്ത് ഉടനീളം ചെയ്തത് പോലീസ് ഒരു ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല നിങ്ങൾക്കറിയാലോ പന്തീരങ്കാവിൽ ഒരു പെൺകുട്ടി വിവാഹത്തിന്റെ അഞ്ചാം നാൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു കേബിൾ കൊണ്ട് അതിനെ കൊല്ലാൻ ശ്രമിച്ചു അഞ്ചാമത്തെ ദിവസം മാതാപിതാക്കൾ കാണാൻ വന്നപ്പോൾ കുട്ടിയെ സ്വന്തം മകളാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായി എന്നിട്ട് അവിടെ പോയി പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ആ പരാതി കൊടുത്ത പിതാവിനെ പരിഹസിക്കുകയാണ് അവിടുത്തെ സി ഐ എഴുതുന്നത് പരിഹസിക്കുകയാണ് ചെയ്തത് അന്ന് തന്നെ എന്റെ നിയോജക മണ്ഡലത്തിലാണ് ഈ കുട്ടിയെന്നുള്ളത് കൊണ്ട് ഞാൻ സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചാണ് എന്നിട്ടും ചെയ്തില്ല പിന്നെ ഇന്നലെ മാധ്യമ വാർത്ത വന്നപ്പോൾ മാത്രമാണ് ഒരു കേസെടുത്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയാണ് സംസ്ഥാനത്ത് ഗുണ്ടാ വിളയാട്ടമാണ് നടക്കുന്നത് പന്തീരങ്കാവ് സംഭവത്തിലും പോലീസിന്റെ ഭാഗത്ത് നിഷ്ക്രിയത്വമാണ് ഇതെല്ലാം ഭരണതലത്തിലെ വീഴ്ചയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ ശ്രദ്ധിച്ചത്